Hi hello welcome back to my channel. ഇന്നത്തെ video karkkidakakanji എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ വെച്ചിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് കഞ്ഞിക്കൂട്ട് വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. നമ്മൾ നമ്മൾ നാട്ടിൻപ്രദേശത്ത് നിന്ന് പറിച്ചു ഉണ്ടാക്കുന്ന ഇലകളും വേരുകളും ഉപയോഗിച്ചിട്ടാണ്. പല വേരുകളെയും കുറിച്ചിട്ട് അധികം ആർക്കും അറിയുണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ ഏതൊക്കെയാണ് ആ ചെടികളെന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് പൂവാങ്കുറുന്നിലയാണ്. ഈ നീല കളർ പൂവോട് കൂടിയിട്ടുള്ള ഈ ചെടി നമ്മളെ സർവ്വസാധാരണമായി വീടിൻ്റെ മുറ്റത്തുനിന്നും അവിടെയൊക്കെ ഉണ്ടായിട്ട് കാണാം. ഇതിൻ്റെ വേര് നമ്മളെടുക്കും. ഇതാണ് പൂവാങ്കുരുന്നില. കടയിൽ നിന്ന് മേടിക്കുന്ന ഔഷധക്കൂട്ടിൽ അത്രയധികം വേരുകളൊന്നും ചേർത്തിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മരുന്നുകൾ അഡീഷണലായി നിങ്ങൾക്ക് ആഡ് ചെയ്യാം. കുറുന്തോട്ടിയാണ് രണ്ടാമത്തത്. കുറുന്തോട്ടി കുറുന്തോട്ടി ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന സുപരിചിതമായൊരു ചെടി തന്നെയാണ് കേട്ടോ. അതിൻ്റെ വേരും എടുക്കും. ഇത് ഓരില എന്ന് പറയും. വള്ളിയായിട്ട് വളരുന്ന ചെടിയല്ല, ഒറ്റ ചെടിയായിട്ട് വളരുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ വേരും കഞ്ഞിക്ക് ഉപയോഗിക്കുന്നതാണ്. അടുത്തത് മൂവിലയാണ്. ഇത് പടർന്ന് ഇതുപോലെ പടർന്ന് കയറുന്ന ഒരു ചെടിയുമുണ്ട്. ഇത് വള്ളിയായിട്ട് ഉണ്ടാവുന്നതല്ല, ഒറ്റ ചെടിയായിട്ട് മൂന്നിലയോട് കൂടി ഉണ്ടാവുന്ന ചെടിയാണ്. ഇതിൻ്റെയും വേരാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ചെടികളും നമ്മൾ ഏഴെണ്ണം വീതം പറിച്ചെടുക്കണം കേട്ടോ. ഏഴ് ദിവസമാണ് നമ്മൾ കഞ്ഞി കുടിക്കുക കേട്ടോ. ഈ ഏഴ് വേരും ഏഴ് ദിവസവും നമ്മൾ ഉപയോഗിക്കണം. ഈ ചുവന്ന വേരോട് കൂടിയിട്ടുള്ള ഈ ചെടി വട്ടിവേര് എന്ന് പറയും. ഇത് നമുക്ക് സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും കണ്ടുവരുന്ന ചെടിയാണ്. ഓരോ ചെടിക്കും ഓരോരോ ഔഷധ ഗുണങ്ങളാണുള്ളത്. നമ്മൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ നമുക്കിതൊക്കെ നമ്മളെ വീടിൻ്റെ പ്രദേശത്ത് തന്നെ കണ്ടെത്താം കേട്ടോ. ഇത് തവിഴാമ എന്ന് പറയും. ഇതിൻ്റെ വേരും ചെടിയും ഇലയും എല്ലാം സമൂലം എടുക്കും കഞ്ഞി വയ്ക്കാൻ. ഇതാണ് തവിഴാമ. പലരും മുക്കുറ്റി തുളസിയൊക്കെ ഇടും. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഏഴ് ചെടികളെ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് തവിഴാമ. കണ്ടുപിടിക്കാൻ കുറച്ച് പാടുള്ള ചെടിയാണ് അടുത്തത്. ഇത് പുത്തിരി ചുണ്ട എന്ന് പറയും. ഏതാണ്ട് വഴുതനങ്ങ ചെടിയോട് നല്ല സാമ്യമുള്ള ചെടിയാണ്. നീല പൂവാണ് ഇതിലുണ്ടായിരിക്കുക. ഇതിൻ്റെ ഇലയിൽ മുള്ളുണ്ടായിരിക്കും. അതൊരൊറ്റ വ്യത്യാസമേ ഉള്ളൂ വഴുതനങ്ങ ചെടിയിൽ നിന്ന്. ഇതിൻ്റെയും വേരാണ് എടുക്കുക. വേര് പറയുമ്പോൾ നമ്മൾ വേരങ്ങോട്ട് എടുക്കില്ല കേട്ടോ. കുത്തി ചതച്ചിട്ട് വേരിൻ്റെ തൊലിയാണ് കഞ്ഞിയിൽ അരയ്ക്കുക. ഇത് പെരുക്. ഈ വെള്ള പൂവോട് കൂടിയിട്ടുള്ള ഈ ചെടി എല്ലായിടത്തും കണ്ടുവരുന്ന ചെടിയാണ്. ഇതിൻ്റെയും വേരാണ് എടുക്കുക. ഏറ്റവും കൂടുതൽ പറിക്കാൻ ബുദ്ധിമുട്ടിയത് കുറുന്തോട്ടിയായിരുന്നു. കാരണം എല്ലായിടത്തും കുറുന്തോട്ടി പറിക്കുന്ന ആൾക്കാർ വന്നത് കാരണം ഇപ്പോൾ കുറുന്തോട്ടി എവിടെയും കിട്ടാനില്ലാത്ത രീതിയായിരുന്നു. ഇതേപോലെ അമ്മിയിലിട്ട് വേര് നന്നായി കഴുകി ചളിയെല്ലാം നേരെ വൃത്തിയായി കളഞ്ഞ് ഈ അമ്മിയിലിട്ട് കുത്തി ചതയ്ക്കണം ആദ്യം കേട്ടോ.
അങ്ങനെ കുത്തി ചവയ്ക്കുമ്പോൾ ഇതിൻ്റെ തൊലി മാത്രമായിട്ട് ഇളകി വരും. ആ തൊലി എടുത്ത് അത് അരയ്ക്കണം പച്ചയ്ക്ക്. ഇവിടെ ഉണങ്ങി ഉണങ്ങിയിട്ടല്ല അരയ്ക്കൽ, പച്ച അരച്ചിട്ടാണ് കഞ്ഞി വെക്കൽ കേട്ടോ. ഉണങ്ങിയതിന് വെക്കുന്നേക്കായും കൂടുതൽ ഔഷധയോഗ്യം എപ്പോഴും പച്ച അരച്ച് വെക്കുന്നത് തന്നെയാണ്. അച്ചമ്മ ഉള്ള കാലം തൊട്ടിട്ട് ഞങ്ങൾ പിന്തുടർന്ന് പോരുന്ന കഞ്ഞി രീതിയാണിത്. നമ്മൾ ഈ ചെടി പറിക്കാൻ പോയ video ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ, വേണ്ടവർക്ക് കണ്ടോക്കാം. ഏഴ് ദിവസമാണ് നമ്മൾ കഞ്ഞി കുടിക്കുക. ഏഴ് ദിവസവും ഈ ചെടികളെല്ലാം ഏഴെണ്ണം വീതം പറിച്ചെടുക്കണം. എന്നിട്ട് ഓരോ ദിവസവും ഓരോ ചെടിയുടെ വേര് വെച്ചിട്ട് നമ്മൾ ഏഴ് ദിവസം കുടിക്കണം. ഏഴ് വേരുണ്ടായിരിക്കണം ഒരു കഞ്ഞിക്കൂട്ടിൽ. എന്നാലാണ് നമ്മൾ ആ കഞ്ഞി കുടിക്കുന്നതിൻ്റെ പൂർണ്ണമായ ഫലം നമുക്ക് കിട്ടുള്ളൂ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കഞ്ഞിക്കൂട്ടിലും നമുക്ക് ഈ കിട്ടുന്ന വേരുകളൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കാം. നിങ്ങളുടെ ആരുടെയും നാട്ടിൽ ഈ ചെടികൾക്ക് വേറെ ഏതെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നന്നായി ഇതേപോലെ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇതായത് കരിമ്പച്ച കളറിലുള്ള അരപ്പാണ് കിട്ടുക കേട്ടോ. അതുകൂടാതെ പച്ചമല്ലി, കടുക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, കുരുമുളക് ഇതും കൂടി നമ്മൾ ചൂട ചൂടാക്കി അരയ്ക്കണം. ഇവിടുത്തെ അരക്കല്ല് കർക്കിടക മാസമായാൽ മാത്രമേ പ്രവർത്തിക്കുള്ളൂ കേട്ടോ. ഇതെല്ലാം അമ്മിയിലിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അതാണ്ടില്ലേ രണ്ടരപ്പും വ്യത്യസ്തമായിട്ട് അരച്ചെടുത്താണിത്. ഇത് ഉണങ്ങലരി അടുപ്പത്തിട്ട് വേവിച്ച് അതിലേക്ക് ഉലുവ നന്നായി ഇടണം. ഉലുവ നല്ല ശരീരത്തിന് ബലം ഉണ്ടാവാനും കാലുവേദന, കയ്യുവേദന, സന്ധിവേദന, നടുവേദന അതിനൊക്കെ നല്ല മരുന്നാണ് ഉലുവ. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഉലുവ ചേർത്തിട്ട് വേണം ഈ കഞ്ഞി ഉണ്ടാക്കാൻ. അതിനുശേഷം ഈ അരി വെന്തതിന് ശേഷമേ നമ്മൾ ഈ അരപ്പിടാവൂ. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി മഞ്ഞപ്പൊടിയും കൂട്ടി അടുപ്പത്തിൽ വെച്ച് പിന്നെയും വേവിച്ചെടുക്കുക. മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇടുക. അരി വെന്തതിന് ശേഷമാണ് ഉലുവ ഇടേണ്ടത്. പിന്നെ ഉലുവ അരിയോട് കൂടെ കിടന്ന് വേവണം. അവസാനമായിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ച് കഞ്ഞിയിലേക്ക് ഒഴിക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യും കൂടി ഇതിലൊഴിക്കാം കേട്ടോ. ഈ കഞ്ഞിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നന്നായി മനസ്സിലാവും. അപ്പോൾ ആരോഗ്യത്തിന് അത്രയും നല്ലതായ കഞ്ഞിയാണ്. നമ്മൾ ചിക്കനും മീനും ഒക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ ഇതേപോലെ നമ്മളെ ശരീരത്തിന് നല്ലതായ മരുന്ന് കൂടി എന്തായാലും കഴിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ആ ചെടികൾ. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങളും ഇതുപോലെ ചെടികൾ പറിച്ചുണ്ടാക്കി തന്നെ വെക്കുക, ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു video കാണും വരെ ബൈ.